1970കളിൽ ഇന്ത്യയേക്കാൾ ദരിദ്രരുള്ള ഒരു രാജ്യമായിരുന്നു china. എന്നാൽ ഇന്നവിടെ ദരിദ്രരില്ല. ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ സാമ്പത്തിക ശക്തിയായി വളരാൻ ചൈനയ്ക്ക് എങ്ങനെയാണ് കഴിഞ്ഞത്? ദാരിദ്ര്യത്തെ തുടച്ചു നീക്കാൻ china എന്ത് തന്ത്രമാണ് പ്രയോഗിച്ചത്? വളർച്ചയുടെ കാര്യത്തിൽ china തുടരുന്ന കുതിപ്പിനെ അംഗീകരിക്കുമ്പോഴും അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടരുന്ന ഏകാധിപത്യത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തണേ. നമുക്ക് ചൈനയിലേക്ക് വരാം. 140 കോടി ജനസംഖ്യയുള്ള ചൈനയിൽ നിന്നും അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തതായി 2021 ഫെബ്രുവരി 25-ന് ചൈനീസ് സർക്കാർ പ്രഖ്യാപിച്ചു. 1949 ചൈനീസ് വിപ്ലവത്തോടെ ആരംഭിച്ച 7 പതിറ്റാണ്ട് നീണ്ടുനിന്ന പ്രക്രിയയുടെ ഫലമാണ് ഈ ചരിത്ര വിജയം. ഈ കാലഘട്ടത്തിൽ 85 കോടി ജനങ്ങളെയാണ് ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റിയത്. അതായത് ലോകത്ത് 1978 മുതൽ 2020 വരെ നടന്ന മൊത്തം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ 70% ചൈനയിലാണ് നടന്നത് എന്ന് ചുരുക്കം. 2013 ആരംഭിച്ചതാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ലക്ഷ്യത്തിലൂന്നിയ ഘട്ടം. ഈ ഘട്ടത്തിൽ ചൈനീസ് സർക്കാർ ഗ്രാമങ്ങളിൽ 11 ലക്ഷം കിലോമീറ്റർ റോഡുകൾ നിർമ്മിച്ചു. ദരിദ്ര ഗ്രാമങ്ങളിൽ 98% ഇന്റർനെറ്റ് ലഭ്യമാക്കി. 2.57 കോടി ജനങ്ങളുടെ വീടുകൾ പുതുക്കി പണിതു. 96 ലക്ഷം പേർക്ക് പുതുതായി വീടുകൾ നിർമ്മിച്ചു. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാമായി സർക്കാർ 1.6 ലക്ഷം കോടി യുവാൻ അഥവാ 24,600 കോടി US ഡോളറാണ് ചെലവഴിച്ചത്. 2013 കണക്ക് പ്രകാരം അതീവ ദാരിദ്ര്യം അനുഭവിച്ചിരുന്നവർ 9 കോടി 89 ലക്ഷം പേരാണ്. 832 കൗണ്ടികളിലും 1,28,000 ഗ്രാമങ്ങളിലുമായി ജീവിച്ചിരുന്ന ഈ ജനങ്ങൾ അതിദാരിദ്ര്യത്തിൽ നിന്നും കരകയറുന്നതിനായി ദശലക്ഷക്കണക്കിന് ജനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളും സമൂഹത്തിലെ നാനാ വിഭാഗങ്ങളും ഒത്തുചേർന്നു. ചൈനയുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജന ഘട്ടത്തിലാണ് ലോകത്തെ മുഴുവൻ വിപത്തിലാക്കിയ കോവിഡ് മഹാമാരി ചൈനയിൽ നിന്ന് തന്നെ പൊട്ടിപ്പുറപ്പെട്ടത്. ഇതോടെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് ഇരട്ടി പ്രയത്നം ആവശ്യമായി വന്നു. 2019 china ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ അവസാന ഘട്ടത്തിലേക്ക് കടന്നതോടെ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുത്തരേസസ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഓരോ തവണയും china സന്ദർശിക്കുമ്പോൾ ചൈനയുടെ പുരോഗതിയുടെ വേഗതയും മുന്നേറ്റവും എന്നെ ആശ്ചര്യപ്പെടുത്തുകയാണ്. 80 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറാൻ സഹായിക്കുകയും അതോടൊപ്പം ലോകത്ത് ഏറ്റവും ചലനാത്മകമായ സമ്പദ് വ്യവസ്ഥകളിലൊന്നായി കെട്ടിപ്പടുക്കുകയും ചെയ്തു എന്നത് ചരിത്രത്തിൽ ദാരിദ്ര്യത്തിനെതിരായ ഏറ്റവും മഹത്തരമായ നേട്ടം തന്നെയാണ്. china ദാരിദ്ര്യത്തിനെതിരെ പോരാടുമ്പോൾ ലോകം, പ്രത്യേകിച്ച് ആഗോള ദക്ഷിണ രാജ്യങ്ങൾ കൂടുതൽ ദാരിദ്ര്യത്തേക്ക് കൂപ്പുകുത്തുകയാണ് ഉണ്ടായത്. ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ചൈനയൊഴികെയുള്ള ലോകരാജ്യങ്ങളിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾക്ക് വലിയ പ്രഹരമേറ്റതായിട്ടാണ് കാണിക്കുന്നത്. 2020 7.1 കോടി ജനങ്ങൾ, അവരിൽ ഭൂരിഭാഗവും സബ് സഹാറൻ ആഫ്രിക്കയിലും ദക്ഷിണേഷ്യയിലുമാണ്. ഈ ജനങ്ങളെല്ലാവരും ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിയതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു.
1998-ന് ശേഷമാണ് ആഗോളതലത്തിൽ അതിദാരിദ്ര്യം വർദ്ധിച്ചു വന്നത്. കോവിഡ്-19 മഹാമാരി ആക്കം കൂട്ടിയ സാമ്പത്തിക പ്രതിസന്ധി 2030ഓടെ 25.1 കോടി ജനങ്ങളെ അതിദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുമെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. അതുവഴി ലോകത്ത് അതിദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ജനങ്ങളുടെ എണ്ണം 100 കോടി കവിയും. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ചൈന എന്ന വലിയ രാജ്യം ദാരിദ്ര്യത്തിനെതിരെ പോരാടി വിജയിച്ച് കാണിച്ചത്. സ്വതന്ത്ര വ്യാപാരവും സംരംഭകത്വവും ആരംഭിച്ചതാണ് ചൈനയിലെ ദാരിദ്ര്യ നിരക്ക് കുറയാനുള്ള പ്രധാന കാരണം. 1978-ന് മുമ്പുള്ള വരുമാനേതര ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർമ്മാണം, സാമൂഹിക ഇക്വിറ്റിയുടെ വ്യവസ്ഥകൾ എന്നിവയെല്ലാം 1978-ന് ശേഷമുള്ള ചൈനയുടെ ഉയർന്ന സാമ്പത്തിക വളർച്ചയ്ക്ക് ഒരു പ്രധാന അടിത്തറയായി മാറി. 1949 മുതൽ 1976 വരെയുള്ള കാലഘട്ടത്തിൽ ചൈനയുടെ ജനസംഖ്യ 54.2 കോടിയിൽ നിന്നും 99.7 കോടിയായി വളർന്നിട്ടുണ്ട്. മാവോയുടെ നേതൃത്വത്തിലുള്ള ചൈനീസ് സർക്കാർ ഇക്കാലയളവിൽ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ കാലഘട്ടത്തിന്റെ ആദ്യ വർഷങ്ങളിൽ ചൈന ദാരിദ്ര്യത്തെ നേരിട്ടത് സ്വകാര്യ ഉടമസ്ഥതയിലിരുന്ന ഉൽപാദനോപാധികൾ പൊതു ഉടമസ്ഥതയിലേക്ക് മാറ്റുകയും ജന്മികളുടെയും യുദ്ധപ്രഭുക്കളുടെയും കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ഭൂമി പാവപ്പെട്ട കർഷകർക്ക് പുനർവിതരണം ചെയ്യുകയും ചെയ്തുകൊണ്ടാണ്. 1980കളിൽ അയൽ രാജ്യമായ ഇന്ത്യയേക്കാൾ ദാരിദ്ര്യം കൂടുതലുള്ള രാജ്യമായിരുന്നു ചൈന. എന്നാൽ സ്ഥിതി മാറി മറിഞ്ഞു. 1980കൾ മുതൽ തന്നെ ചൈന വളരെ വേഗത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള പണികൾ ചെയ്തു തുടങ്ങി. ഇന്ന് ലോകരാജ്യങ്ങൾക്കിടയിൽ അമേരിക്കയെ പോലും വെല്ലാൻ തക്ക സാമ്പത്തിക ശക്തിയായി ചൈന ഉയർന്നു കഴിഞ്ഞു. നിലവിലെ കണക്കുകൾ പ്രകാരം ചൈനയിലെ ദാരിദ്ര്യരേഖയ്ക്ക് കഴിയുന്നവരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ചൈനയുടെ ഈ മോഡൽ ഇന്ത്യയിൽ വിജയിക്കുമോ? ഇന്നും ദാരിദ്ര്യം അനുഭവിക്കുന്ന നിരവധി മനുഷ്യരുടെ രാജ്യമാണ് നമ്മുടേത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ചൈനീസ് മോഡൽ നമുക്ക് സ്വീകരിക്കാനാകുമോ? നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.